അടിപൊളി.
പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ മെട്രോയിൽ പോയപ്പോഴത്തേക്കും ചൂരമീൻ മേടിച്ചായിരുന്നു. അപ്പം ചൂരമീൻ വെച്ചിട്ട് ഒരു അച്ചാറിന്റെ റെസിപ്പി നോക്കിയാലോ?
അപ്പോൾ ആദ്യം തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച മീനിനകത്തോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനകത്തോട്ട് വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവിടെ സഹായിയൊക്കെ ഉണ്ടേ. അപ്പോൾ ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കണം. ഇനി പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത മീൻ നല്ലപോലെ വറുത്തെടുക്കണം. നമ്മളിവിടെ ഒരുപാട് മൊരിച്ചൊന്നും എടുക്കുന്നില്ല കേട്ടോ. ദേ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതെല്ലാം കൂടെ കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ ബാക്കി മീനെല്ലാം ഇതേപോലെ വറുത്തെടുക്കണം. ഇനി ഒരു പാനിൽ വറുത്തപ്പോൾ ബാക്കി വന്ന എണ്ണ ഒഴിച്ചിട്ട് കടുകും പൊട്ടിച്ച് നമ്മൾ നേരത്തെ അരിഞ്ഞു മാറ്റി വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം ചേർത്ത് നല്ലപോലെ വഴറ്റണം. ദേ ഇതേപോലെ വഴന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിന് വേണ്ട മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനി ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ മുളക് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. ദേ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിന് വേണ്ട ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ആവശ്യത്തിന് വേണ്ട വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. 10-15 സെക്കൻഡ് ആകുമ്പോഴത്തേക്കൊക്കെ നല്ലപോലെ തിളച്ച് കുറുകി വരും കേട്ടോ. ദേ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച മീനെല്ലാം ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം മീൻ കഷ്ണങ്ങളിൽ നല്ലപോലെ പിടിക്കുന്ന രീതിക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് വേണ്ട കായപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി നല്ലപോലെ മിക്സാക്കി എടുക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീനച്ചാർ റെഡി ആവും കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ബൈ.